അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരങ്ങളെ, നമുക്കറിയാം കേരളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ദീനെത്തിയിട്ടുണ്ട് എന്നതാണ് പ്രബലമായ അഭിപ്രായം. അവിടെ നിന്ന് അങ്ങോട്ട് സ്വഹാബികളും പിന്നീട് പല കാലഘട്ടങ്ങളിലായി വലിയ വലിയ മഹാന്മാരായ താബിഈങ്ങൾ, അതേപോലെ സൂഫിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങളൊക്കെ കേരളത്തിലേക്ക് വരികയും അവിടെ ദഅ്വാ പ്രവർത്തനങ്ങൾ നടത്തുകയും കേരളത്തിൽ ഇസ്ലാം വലിയ രീതിയിൽ വ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ദീനെത്തിയ സ്ഥലമാണ് നമ്മുടെ കൊച്ചു കേരളം. ആ കേരളത്തിൽ ഇസ്ലാമിന്റെ പാരമ്പര്യവും പൈതൃകവും മുറുകെ പിടിച്ചുകൊണ്ട് തങ്ങളുടെ മുൻഗാമികളിൽ നിന്ന് കൈമാറി വന്ന ദീനി പാരമ്പര്യവും ദീനി ആചാര അനുഷ്ഠാനങ്ങളും മുറുകെ പിടിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനിടയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലുണ്ടായ ചരിത്രത്തിൽ മുസ്ലിമീങ്ങൾക്ക് വൈദേശിക ശക്തികളാൽ ശക്തികൾ മൂലം ഉണ്ടായിത്തീർന്ന വലിയ അരക്ഷിതാവസ്ഥയും അസന്തുലിതാവസ്ഥയും മുതലെടുത്തുകൊണ്ട് ചില സ്വാർത്ഥ താല്പര്യക്കാരായ കെ എം മൗലവിയെ പോലെയുള്ള, വക്കം മൗലവിയെ പോലെയുള്ള ആളുകൾ ഈജിപ്ത് കേന്ദ്രമായ റഷീദുർ റിള, അതേപോലെ ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദ തുടങ്ങിയ ആളുകളുടെ പിഴച്ച ആശയങ്ങളെ കേരളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവരികയും അവിടെ അത് വേരുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്ത് ഇന്നും പല രൂപത്തിലും പല പേരുകളിലും പല ആശയങ്ങളിലും ഓരോ കാലഘട്ടങ്ങളിലും പുതിയ പുതിയ അപ്ഡേഷനുകൾ നടത്തിക്കൊണ്ട് സലഫികളാണ്, വഹാബികളാണ്, മുജാഹിദുകളാണ് എന്ന രീതിയിൽ നവോത്ഥാനത്തിന്റെ ആളുകളാണ് എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ടും പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലുള്ള മുജാഹിദ് പ്രസ്ഥാനം. ഇസ്ലാമിലേക്ക് ഒരാൾ പ്രവേശിക്കാനുള്ള പ്രവേശന കവാടം ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന കലിമത്തു തൗഹീദിന്റെ വാചകങ്ങളാണ്. ഈ കലിമത്തു തൗഹീദിൽ തന്നെ പിഴവ് സംഭവിച്ചു എന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകളാണ് കേരളത്തിലുള്ള വഹാബികൾ. സ്വയം അവകാശപ്പെടുന്നവർ എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിരവധി തെളിവുകൾ അതിന് നമുക്ക് നിരത്താനുണ്ട്. ക്രമേണ അതിലേക്ക് കടന്നു വരാം. ആമുഖമായി ഞാൻ പറയട്ടെ, നമ്മുടെ ഈ വീഡിയോ ഇത് ഇവിടം കൊണ്ട് നിൽക്കുന്ന ഒന്നല്ല. കാരണം ജിന്ന് കുടത്തിൽ നിന്ന് പുറത്തു ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷയങ്ങൾ പുതുതായി പഴയതും പുതിയതുമായി പല വിഷയങ്ങളിലും വഹാബിസത്തിന്റെ യഥാർത്ഥ മുഖവും ഇപ്പോൾ വീണ്ടും അവരുടെ മുഖംമൂടികൾ മുഴുവനും അഴിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഒരു പക്ഷേ യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട് എന്നതിനാൽ ഇറങ്ങിയതൊക്കെയും ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് മാത്രം പോകുന്ന വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനതിന്റെ പ്രാഥമികമായ വിഷയങ്ങളിലേക്ക് വരാം.
ഇത് ഒന്നാമത്തെ എപ്പിസോഡാണ്. നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഇതിന്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ കാണാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. കാരണം വഹാബി പ്രസ്ഥാനത്തിന്റെ ആശയ ദാരിദ്ര്യവും ആശയ പാപ്പരത്വവും അവരുടെ പ്രമാണങ്ങള് അല്ലെങ്കിൽ ഖുർആന് സുന്നത്ത് എന്നൊക്കെ അവർ നിരന്തരം വിളിച്ചു പറയുകയും എന്നാൽ ഖുർആനും സുന്നത്തുമായി ഒരു ബന്ധവും അവർക്കില്ല എന്ന് വെളിപ്പെടുത്തുന്നതുമായ തെളിയിക്കുന്നതുമായ നിരവധി കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. അവരുടെ വായിൽ കൂടി തന്നെ അത് പുറത്തു വരുമ്പോ അവർ നടത്തിയ ദീനിന്റെ പ്രമാണങ്ങളിൽ അവർ നടത്തിയ തിരിമറികള്, അവർ നടത്തിയ കക്കലുകള്, അതേപോലെ വെട്ടിമാറ്റലുകള്, എതിരാളിയെ പരാജയപ്പെടുത്താൻ അവർ നടത്തിയ നാടകങ്ങള്, ഇതൊക്കെ ഈ ഭൂതം ജിന്ന് കുടത്തുനിന്ന് പുറത്തു ചാടിയപ്പോൾ ഇതൊക്കെ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ തൗഹീദ് അവിടെയാണ്, അവർ പ്രമാണത്തിന്റെ കൂടെയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ആരെങ്കിലും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക. ഇവര് നിങ്ങളെ പാതി വഴിയിൽ കൊണ്ടുപോയി കൈയൊഴിയും. നിങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ, ദിക്കറിയാതെ, വഴിയറിയാതെ പ്രയാസപ്പെടുകയും ചെയ്യും. ഞാനിതിന്റെ ചെറിയ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അബോധ്യമായ ഒരു ജിന്നിനോട് ആ ജിന്ന് അവിടെ ഉണ്ട് എന്ന് വിശ്വസിച്ച് അതിനോട് ചോദിച്ചാൽ ശിർക്കാവൂല എന്ന് ഖുർആനിൽ നിന്നും സ്വഹീഹ് ഹദീസിൽ നിന്നും ഒരു തെളിവ് അവർക്കുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഞാനിതാ ജനങ്ങളെ നിങ്ങളുടെ മുമ്പിൽ റബ്ബിനെ സാക്ഷി നിർത്തി പറയാം, ഈ വിഷയത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്ന വൽ ജമാഅ സംഘം പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭിന്നാഭിപ്രായത്തിന് വേണ്ടി കൃത്യമായി വിളിച്ചു ചേർത്ത് തീരുമാനിച്ച ഈ തീരുമാനത്തെ അള്ളാഹുവിന് വേണ്ടി, റബ്ബിന്റെ ദീനിനു വേണ്ടി ഞാനിതാ അത് അംഗീകരിക്കുകയാണ്. നിങ്ങളും അത് അംഗീകരിച്ചോളൂ, എല്ലാവരും ഇത് കേൾക്കുന്നവർ അംഗീകരിച്ചോളി. അപ്പൊ ചോദിക്കും, ഇത്രയും കാലം പറഞ്ഞതോ? ഇത്രയും കാലം നമ്മളെന്താ പറഞ്ഞത്? ഇവര് പഠിപ്പിച്ചത് ഈ അബദ്ധ വിശ്വാസം നമ്മൾ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ ഇതിന് തൗബ ചെയ്ത് മടങ്ങുക. ഞാൻ രണ്ടരക്കാ നിസ്കരിച്ച് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. അതേപോലെ നിങ്ങളും അത് മടങ്ങിക്കോളി. ഇനി ഇത് ജനങ്ങൾക്കിടയിൽ വ്യക്തമാക്കി കൊടുക്കലാണ് എന്റെ ആവശ്യം.
ഇത് സാജിദ് മൗലവി തിരൂരങ്ങാടി. ഇദ്ദേഹം കേരളത്തിലെ മുജാഹിദ് പ്രഭാഷകരിൽ അറിയപ്പെട്ടൊരു പ്രഭാഷകനായിരുന്നു. അങ്ങനെ വഹാബികളുടെ ഇടയിൽ സമീപകാലത്തുണ്ടായ പിളർപ്പുകളിൽ ഇദ്ദേഹം ചേക്കേറിയത് നമ്മുടെ ഫൈസൽ മൗലവിയൊക്കെ നേതൃത്വം കൊടുക്കുന്ന വിസ്ഡം വിഭാഗത്തിലാണ്. അപ്പോ ഈ ഇടയായിട്ട് അദ്ദേഹം വിസ്ഡം വിഭാഗത്തിന്റെ തൗഹീദ് ശരിയല്ല, അവർ ശിർക്കിലാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിൽ നിന്ന് പുറത്തു ചാടിയിരിക്കുകയാണ്. അപ്പോ ഇദ്ദേഹത്തെ നമ്മൾ കൂടുതൽ അടുത്തറിയേണ്ടതുണ്ട്. വിസ്ഡം ഗ്രൂപ്പിലെ മെമ്പർ എന്നതിലുപരി ഇദ്ദേഹം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മന്ത്രവാദികളുടെ സംഘത്തെ തലവനായിരുന്നു, മന്ത്രവാദികളുടെ മുദീറായിരുന്നു ഇദ്ദേഹം എന്നാണ് പറയണത്. ഇദ്ദേഹത്തെ മന്ത്രവാദികളുടെ മുദീറാക്കിയിട്ട് വിസ്ഡം ഗ്രൂപ്പിന്റെ അമീറന്മാര് തന്നെ, നേതാക്കൾ തന്നെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് അത്രേ. അപ്പൊ ഇദ്ദേഹം ഇപ്പോ വിസ്ഡം ഗ്രൂപ്പിൽ നിന്ന് പുറത്തു ചാടിയിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇദ്ദേഹം വിസ്ഡം ഗ്രൂപ്പിന് വേണ്ടി കേരളത്തിലെ തെരുവുകളിൽ മുഴുവനും പ്രഭാഷണം, തൗഹീദ് പ്രഭാഷണം നടത്തിയിരുന്ന ആളാണ്. സുന്നികൾക്കെതിരെ, അതേപോലെ അവരിൽ തന്നെ പല ഗ്രൂപ്പുകൾക്കെതിരെയും കേരളത്തിന്റെ തെരുവുകളിൽ നിരന്തരം ക്ലിപ്പുകൾ സഹിതം പ്രഭാഷണം നടത്തിയിരുന്ന വ്യക്തിയാണ് സാജിദ് മൗലവി തിരു തിരൂരങ്ങാടി. ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത്, ഞാൻ ഇതാ വിസ്ഡത്തിന്റെ ആ ആശയത്തിൽ നിന്ന് ഞാൻ മടങ്ങിയിരിക്കുന്നു, ഞാൻ യഥാർത്ഥ തൗഹീദിലേക്ക് പോയിരിക്കുന്നു, അതുകൊണ്ട് ചേക്കേറിയിരിക്കുന്നു, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിസ്ഡം സുഹൃത്തുക്കളെ നിങ്ങളും മടങ്ങിക്കോളൂ, ഞാൻ രണ്ടിറക്കയത്ത് നിസ്കരിച്ച് തൗബ ചെയ്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്. മൂപ്പര് മൂപ്പര് തടി സലാമത്താക്കിയിട്ടുണ്ട് എന്നർത്ഥം. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പന്ത്രണ്ട് വർഷക്കാലം ഇദ്ദേഹം ജനങ്ങളോട് പ്രഭാഷണം നടത്തിയ തൗഹീദ് തെറ്റായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പന്ത്രണ്ട് വർഷക്കാലം ഇദ്ദേഹം പറഞ്ഞിരുന്ന ദീനി ആശയങ്ങൾ പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ടാണ് എന്ന് സ്വയം അവകാശപ്പെട്ട് സമർത്ഥിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ പ്രമാണവിരുദ്ധമായിരുന്നു, അതൊക്കെ ഖുറാഫാത്തായിരുന്നു, അന്ധവിശ്വാസങ്ങളായിരുന്നു, അത് തൗഹീദായിരുന്നില്ല, ഞാൻ ഷിർക്കിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാനിതാ രണ്ടരക്കകത്ത് നിസ്കരിച്ച് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. വിസ്ഡം പ്രവർത്തകരെ, മുജാഹിദ് സുഹൃത്തുക്കളെ, നിങ്ങളും മടങ്ങിക്കോളൂന്നാ. എത്ര എളുപ്പമുണ്ടല്ലേ ഇയാളൊക്കെ തൗഹീദി പ്രഭാഷണം കേട്ടിട്ട് ഇതാണ് ദീന് എന്ന് വിചാരിച്ച് ഇയാളുടെ കൂടെ കൂടിയ ആളുകളുടെ അവസ്ഥ എന്താ? ഇയാൾ മാത്രം മടങ്ങിയിട്ട് കാര്യമുണ്ടോ? ഇയാളുടെ ഈ പ്രഭാഷണം കേട്ടിട്ട് ഇത് വിശ്വസിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ എത്ര മുജാഹിദുകൾ ഉണ്ടാവും? അവരുടെ കാര്യം എന്താ? അവരൊക്കെ ശിർക്കിലായി മരണപ്പെട്ടു എന്ന് പറയേണ്ടി വരില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മുജാഹിദ് സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ മൗലവിമാര് ഓരോ വർഷം കൂടുമ്പോഴും അവർക്ക് അപ്പപ്പോൾ കിട്ടുന്ന വിവരത്തിന്റെയോ അല്ലെങ്കിൽ ധാരണയുടെയോ തെറ്റിദ്ധാരണയുടെയോ അടിസ്ഥാനത്തിൽ അവർ അവരുടെ നിലപാട് മാറ്റും. നിലപാട് മാറ്റുക എന്ന് പറഞ്ഞാൽ സുന്നത്ത് മുഅക്കദ് സുന്ന മുഅക്കദായ സുന്നത്താണ് എന്ന് പറഞ്ഞ കാര്യത്തെ മുഅക്കദല്ല എന്ന് പറയണ പോലെയല്ലത്. ഈ പറഞ്ഞത് എന്താണ്? ഇത് സുന്നത്ത് കറാഹത്ത് വിഷയങ്ങളല്ല, തൗഹീദും ശിർക്കുമാണ്. ഒരു മനുഷ്യൻ ഇസ്ലാമിന്റെ ഇന്നു ഔട്ടാകുന്ന വിഷയമാണത്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ഇദ്ദേഹം പ്രഭാഷണം നടത്തിയിരുന്ന ആളുകളോട് ഇദ്ദേഹം പറഞ്ഞിരുന്നത് ഇതാണ് യഥാർത്ഥ തൗഹീദ് എന്നാണ്. ആ തൗഹീദ് ഇപ്പോൾ അദ്ദേഹം പറയുന്നു അത് ശിർക്കായിരുന്നു, ഞാൻ ശിർക്കിലായിരുന്നു, ഞാൻ ഇത്രയും കാലം പറഞ്ഞത് ശിർക്കായിരുന്നു എന്നാ, തൗഹീദായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതുവരെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ മുഴുവനും ശിർക്കിനു വേണ്ടിയായിരുന്നു എന്നർത്ഥം, തൗഹീദിന് വിരുദ്ധമായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ട് കൂടെ കൂടിയ ആളുകളോ, അത് ശരിയാണ് എന്ന് വിശ്വസിച്ച ആളുകളോ, അവരുടെ കാര്യത്തിൽ ഇദ്ദേഹത്തിന് എന്താ പറയാണ്ടാകുക? അതിൽ മരണപ്പെട്ടു പോയ ആളുകളുടെ അവസ്ഥ എന്താ? അവര് ശിർക്കിലായിട്ട് മരിച്ചു എന്നല്ലേ ഇദ്ദേഹത്തിന്റെ ആ വാദം ഇദ്ദേഹത്തിന്റെ പരാമർശത്തിൽ തന്നെ വ്യക്തമാകുന്നത് അവര് മരണപ്പെട്ടത് ശിർക്കിലായിട്ടാണെന്നല്ലേ? എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാതെ മരിച്ചു എന്നായി പറയണത്. ഇതാണ് വഹാബി വഹാബിസത്തിനെ പിടികൂടിയ ജിന്ന് കുടം തുറന്ന് പുറത്തു ചാടിയപ്പോഴുണ്ടായ ഇപ്പോഴുള്ള നിലവിളികളിൽ ഏറ്റവും മർമ്മപ്രധാനമായതും പ്രസക്തമായതുമായ വിഷയമാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞത്. ഇനിയും അദ്ദേഹത്തിന്റെ ഗുരുതരമായതും ഗൗരവമേറിയതുമായ വെളിപ്പെടുത്തലുകൾ അടുത്ത വീഡിയോകളിലൂടെ നിങ്ങൾക്ക് കേൾക്കാം.